റിയൽ ഹോം ഹോം ഇനി ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ റോയൽ പൊടിപൂരം മെയിൻ റോഡ് ചേലക്കര ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ മെഗാ മെഗാ ജോബ് ജോബ് ഫെയർ സംഘടിപ്പിച്ചു ഫെയറിൽ നൂറിലധികം ഉദ്യാർത്ഥികൾ പങ്കെടുത്തു തൊഴിൽ രഹിതരായ ഒട്ടനവധി യുവതി യുവാക്കൾക്ക് പ്രതീക്ഷയുടെ കൈതാങ്ങമായി ബി എൻ ഐ വടക്കാഞ്ചേരി ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു ബി എൻ ഐ യൂണിവേഴ്സ് വടക്കാഞ്ചേരി ചാപ്റ്ററിന്റെ നേതൃത്വത്തിലാണ് വടക്കാഞ്ചേരി ഡെലീസ റീജൻസിയിൽ വെച്ച് മെഗാ ഫെയർ സംഘടിപ്പിച്ചത് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിൽ ആരംഭിച്ച മെഗാ ജോ ഫെയർ ഒരു മണിയോടെ സമാപിച്ചു എൽ ഐ സി ആദിത്യ ബിർള എ സി സി ഡാൽമിയ വർണ ഗ്രൂപ്പ് അക്വാ സ്പ്ലാഷ് വിമാക് കൊച്ചിൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് വിസ്മയ ഡൂയിറ്റ് ഇന്റീരിയർ തുടങ്ങിയ പ്രമുഖ കമ്പനികളും നിരവധി സംരംഭങ്ങളും ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുവാൻ എത്തിയിരുന്നു മെഗാ ജോബ് ഫെയറിൽ രാജ്യത്തെ ഇരുപത്തിയഞ്ചോളം കമ്പനികളിൽ നിന്നായി മുപ്പതോളം തസ്തികകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടന്നതെന്നും തീർത്തും സൗജന്യമായി നടത്തിയ മെഗാ ജോബ് ഫെയർ വലിയ വിജയമായി തീർന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ജോബ് ഫെയർ കോർഡിനേറ്റർ പ്രദീപ് പറഞ്ഞു എഴുപത്തിരണ്ടോരം രാജ്യങ്ങളിൽ പ്രവർത്തനമുള്ള ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണലിന്റെ വടക്കാഞ്ചേരി ചാപ്റ്റർ ബി എൻ ഐ യൂണിവേഴ്സ് നടത്തുന്ന ജോബ് ഫെയർ വലിയ വിജയമായി തീർന്നതിൽ വലിയ സന്തോഷമുണ്ട് ഒട്ടനവധി ആളുകളാണ് ജോലി അന്വേഷിച്ച് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ ജോലി കൊടുക്കാൻ സന്നദ്ധരായ ഏകദേശം ഇരുപത്തഞ്ചോളം കമ്പനികൾ ഇവിടെ നമ്മുടെ അടുത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് അപ്പോൾ ഒരു മുപ്പതോളം തസ്തികളിലേക്കുള്ള ആണ് ഇവിടെ നിന്ന് നടക്കുന്നത് ഏതാണ്ട് പൂർണ്ണമായും സൗജന്യമായാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ഇന്ന് ഇവിടെ നടത്തുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് സം പരിപാടികളും നൂതനമായ പരിപാടികളുമായിട്ട് ബിസിനസ് നെറ്റ്വർക്ക് ഇൻ്റർനാഷണലിൻ്റെ വടക്കാഞ്ചേരി യൂണിവേഴ്സ് ചാപ്റ്റർ ഇനിയും ഉണ്ടാകും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ പരിപാടികളിൽ സഹകരിച്ച എല്ലാ ആളുകൾക്കും നന്ദി ഇതിന്റെ പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ചത് ബി എൻ ഐ യൂണിവേഴ്സ് ചാപ്റ്ററിലെ ഓരോ മെമ്പർമാരുമാണ് അഞ്ഞൂറോളം ഉദ്യോഗാർത്ഥികളെയാണ് മെഗാ ജോ ഫയറിലേക്ക് പ്രതീക്ഷിച്ചിരുന്നത് എന്ന് ബി എൻ ഐ യൂണിവേഴ്സ് വടക്കാഞ്ചേരി ചാപ്റ്റർ പ്രസിഡന്റ് ഷാനവാസ് പറഞ്ഞു നമ്മൾ ഇതിലേക്ക് പ്രതീക്ഷിക്കുന്നത് ഒരു അഞ്ഞൂറോളം ഉദ്യോഗാർത്ഥികളെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം അത്യാവശ്യം നല്ല ക്രൗഡ് ക്രൗഡിനുണ്ട് ഇരുപത്തഞ്ചോളം കമ്പനീസ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ർക്കിടെക്ട് കൺസ്ട്രക്ഷൻ മേഖലയിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പോസ്റ്റ് എഫക്റ്റീവ് കൺസ്ട്രക്ഷൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഈ മാസം തന്നെ ബിസിനസ് സെമിനാർ സംഘടിപ്പിക്കുമെന്നും ബി എൻ ഐ യൂണിവേഴ്സ് പവർ ടീം കോർഡിനേറ്റർ ഫസൽ അബ്ദുൾ റഹ്മാൻ പറഞ്ഞു മെഗാ ജോബ് ഫെയർ കോർഡിനേറ്റർമാരായ ജെയിൻ ജോസ് രതീഷ് കെ നസീർ ഹസൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി ഈ മാസം തന്നെ ബി എൻ ഐയുടെ നേതൃത്വത്തിൽ ഒരു സെമിനാർ ബിസിനസ് സെമിനാർ അത് ഒരു കോസ്റ്റ് എഫക്റ്റീവ് കൺസ്ട്രക്ഷൻ എന്നുള്ള ഒരു ടോപ്പിക്കുമായിട്ട് ഇവിടെ ഡൽഹി സെൽ എന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് അതിൽ ബി എൻ ഐയുടെ എല്ലാ ടീം അംഗങ്ങളും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാത്രമല്ല നമ്മൾ കൺസ്ട്രക്ഷൻ അതുപോലെ ആർക്കിടെക്ട്സ് എൻജിനീയേഴ്സ് ആ മേഖലയിലുള്ള എല്ലാവരും ഉൾപ്പെടുത്തി അവർക്ക് അവരുടെ ഐഡിയാസ് ഈ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കാനും മാത്രമല്ല കുറച്ച് ഇപ്പോൾ വീടുപണി നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് ഉപയോഗപ്രദമാക്കാനുള്ള രീതിയിൽ അവരെ ഇൻവൈറ്റ് ചെയ്ത് അവർക്ക് വേണ്ട സംശയങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ ക്വസ്റ്റ് ക്യു എൻ ഡെ സെഷനായിട്ട് അതിന് അവതരിപ്പിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് അപ്പോൾ അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ബി എൻ ഐയിൽ ഇങ്ങനത്തെ ബിസിനസ് അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ടിനായിട്ടുള്ള വീണ്ടും പ്രോഗ്രാമുകൾ ഇനിയും ഉണ്ടാവും ന്യൂസ് ഡെസ്ക് സിസി